നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ, നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിന്ന് നമ്മുടെ വെള്ള ജിന്നിനെ REPAIR ചെയ്യാൻ വേണ്ടി പോവാണ്. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ ജിന്നിൻ്റെ റോഡ് ടെസ്റ്റ് ആയിരുന്നു. സംഭവം ഇടിയും തൊഴിയൊക്കെ കിട്ടി ചീഞ്ഞിരിക്കുവാണ്, ഒരു സൈഡ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും വണ്ടി കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ കിടക്കണതാണ് നമ്മുടെ ജിന്ന്, നമ്മുടെ വെള്ള ജിന്ന്. മച്ചാൻ്റെ സൈഡാണ് പൊളിഞ്ഞേക്കണത്. ഒയ്യോ, ആ ബാക്കിലെ ഹെഡ്ലൈറ്റ് മുഴുവൻ പൊളിഞ്ഞ് ഗൈസ്, ഒന്നും പറയാനില്ല. ഇത് ചളുങ്ങി കൂടി. അവിടുത്തെ പാർക്ക് ലൈറ്റും പൊട്ടിയിട്ടുണ്ട്, റിഫ്ലക്ടറും പൊട്ടി. ഓ, നാശമായി ഗൈസ്. റോഡ് ടെസ്റ്റ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് ആ സൈഡ് മുഴുവൻ പോയി. നമ്മുടെ ഡിക്കിയുടെ ഡോറും പൊളിഞ്ഞ് ചെറുതായിട്ട്. ഏതായാലും നമുക്ക് പിന്നെ നമ്മുടെ ശശിയണ്ണൻ്റെ ഗാരേജിലോട്ട് കൊണ്ടുപോവാം. അപ്പോൾ അടുത്തുള്ള സ്ഥലമായ കാരണമാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണത്. പിന്നെ ഇവൻ്റെ നെയിം ബോർഡ് ഞാൻ പറഞ്ഞായിരുന്നു, പിക്സൽ നെയിം ബോർഡ് ആക്കണ കാര്യം. ഈ സൈഡിനൊന്നും വലിയ കുഴപ്പമില്ല. ഇവൻ്റെ നെയിം ബോർഡ് അടുത്ത ദിവസം സെറ്റാക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇവൻ്റെ അകത്തിരിക്കണ ബോർഡ് ഞാൻ നോക്കിയിട്ട് ഒരു റെഡ് കളറാണ്. അപ്പോൾ നമുക്കേതായാലും വണ്ടി എടുക്കാം. ഇവൻ്റെ ബോർഡ് ഏതായാലും ഒന്ന് മാറണമെന്ന് വിചാരിച്ചാണ്. അന്നേരം ബഡ്ജറ്റ് ഷോർട്ടാണ് ഗൈസ്. അത് കാരണം നമ്മളിപ്പോൾ ഉള്ള ബോർഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏ നമുക്ക് വണ്ടി നല്ല പറപ്പിച്ച് കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ ഇനി പറപ്പിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കാട്ടി കിടക്കും, കാരണം നല്ല കണ്ടീഷനാണ്. ആ സൈഡിനിട്ട് നമ്മുടെ ചേസിൻ്റാന്ന് തോന്നണത്. ഒരു കുഴി ചാടിയപ്പോൾ നമുക്ക് നല്ല ഇടി കിട്ടി. പിന്നെ നമ്മുടെ വണ്ടി ഒന്ന് വെള്ളത്തിലൊക്കെ പോയി, അകമൊന്ന് ഷോർട്ടായിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് ഇനി കാണിച്ചു തന്നില്ല. ഫുൾ ലൈറ്റും പോയി ഗൈസ്. ആകെ രണ്ട് തൂക്ക് ലൈറ്റും ഉണ്ടായുള്ളൂ, അത് പോയി. പിന്നെ നമ്മുടെ ഒരു രണ്ട് നിയോൺ ലൈറ്റ് കത്തിപ്പോയി, അത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ എല്ലാം നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതേ നമ്മൾ ഗ്യാരേജ് എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തായിരുന്നു നമ്മുടെ ഗ്യാരേജ്. ഒരു വളവ് തിരിഞ്ഞാൽ മതിയായിരുന്നു. ഇത് നേരെ ഇങ്ങോട്ട് കയറ്റാം ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി നമുക്കിവിടെ ഇടാം. ഏതായാലും പുള്ളി വരട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ നമുക്കേതായാലും വണ്ടി ഇവിടെ ഇടാം. കഴിഞ്ഞ ദിവസം നമ്മുടെ തണ്ടേഴ്സിനെ പുള്ളി ഗ്രാഫിക്സ് അടിച്ച് തന്നു. സെറ്റ് ഗ്രാഫിക്സ് ആയിരുന്നു ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സാണ് പുള്ളി അടിച്ചു തന്നത്. ഏതായാലും നമ്മുടെ വണ്ടി ഇവിടെ കിടക്കട്ടെ, ഇനി ഇവനെ REPAIR ചെയ്ത് സെറ്റാക്കാം ഗൈസ്. പിന്നെ അടുത്ത ദിവസം നമ്മുടെ ഹാക്കറിൻ്റെ റോഡ് ടെസ്റ്റ് ഉണ്ട്. ആ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഓക്കെ.